ഏകമുഖ രുദ്രാക്ഷം എന്നാൽ ഒരു മുഖം മാത്രമുള്ള രുദ്രാക്ഷമാണ്. രുദ്രാക്ഷം എന്നത് ശിവന്റെ കണ്ണുനീരിൽ നിന്ന് ഉണ്ടായതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പുണ്യവസ്തുവാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകമുഖ രുദ്രാക്ഷം ശിവന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇത് ധരിക്കുന്നതിലൂടെ ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏകമുഖ രുദ്രാക്ഷം സഹസ്രാര ചക്രത്തെ സന്തുലിതമാക്കുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. അത് ദൈവത്തിലേക്ക് അടുക്കാനുള്ള നമ്മുടെ കവാടമാണ്. ഇത് വിശ്വാസവും മാനസിക വ്യക്തതയും പുനഃസ്ഥാപിക്കുകയും നിരവധി ന്യൂറോളജിക്കൽ ഡിസോർഡേഴിലേക്കും വ്യാമോഹപരമായ ചിന്താരീതികളിലേക്കും സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്നു. ഈ ചക്രം യോജിപ്പിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവികവുമായുള്ള നിരന്തരമായ ബന്ധം അനുഭവപ്പെടുകയും ഭൗതികവും ആത്മീയവുമായ സമൃദ്ധിയുടെ ഒരു ചാനലായി മാറുകയും ചെയ്യുന്നു. ജാവയിൽ നിന്നുള്ള ഏകമുഖ രുദ്രാക്ഷം ഒരു കണ്ണിന്റെ ആകൃതിയിൽ പകുതി ദീർഘവൃത്താകൃതിയിലാണ് കാണപ്പെടുന്നത്. യോഗികൾ ഏകമുഖ രുദ്രാക്ഷത്തെ ശിവന്റെ നേത്രമായി കണക്കാക്കുന്നു. ഉള്ളിൽ ഒരു വിത്തും സ്വാഭാവിക ദ്വാരവും ഉള്ളതാണ് ആകൃതിക്ക് കാരണം. ഭൂതകാല കർമ്മങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ രുദ്രാക്ഷമാണ്. മോക്ഷം നേടുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ ഉപകരണവുമാണ്. ഏകമുഖ രുദ്രാക്ഷം മഹാദേവൻ തന്നെ ഭരിക്കുന്നു. സൂപ്പർ കോൺഷ്യസ്നസ് പ്രകാശിപ്പിക്കുന്നു. എല്ലാ പാപങ്ങളെയും നശിപ്പിച്ച് ഒരാളെ മുക്തിയിലേക്ക് നയിക്കുന്നു. ഏകമുഖ രുദ്രാക്ഷം സാക്ഷാത് ശിവസ്വരൂപമാണ്. ധരിക്കുന്നയാൾ അവബോധത്തിൽ ഉയർത്തുകയും ദൈവികതയുടെ സമ്പൂർണ്ണ ബോധവുമായി ലയിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശിവന്റെ കൃപ കൊണ്ടും നല്ല കർമ്മം കൊണ്ടും മാത്രമേ ഈ അപൂർവ രുദ്രാക്ഷം നേടാനാകൂ. ഈ രുദ്രാക്ഷം ധരിക്കുന്നവൻ ഉറപ്പായും മോക്ഷത്തിലേക്കുള്ള പാതയിലായിരിക്കും. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുന്നവന്റെ മനസ്സ് പാർത്ഥത്വധാരണാച്ച ജയതേത പ്രകാശം എന്ന പരമോന്നത ഘടകത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു. അതിനാൽ ആത്മതത്വം ആഗ്രഹിക്കുന്നവർ ഏകമുഖ രുദ്രാക്ഷം ധരിക്കണം. അത് ധരിക്കുന്ന വ്യക്തിക്ക് എല്ലാ ലൗകിക സുഖങ്ങളും അവന്റെ പാദങ്ങളിലുണ്ടെങ്കിലും അവയോട് ഒന്നും യാതൊരു താൽപര്യമില്ലാതെ ആ വ്യക്തി തുടരും. ശാരീരിക തലത്തിൽ ഈ രുദ്രാക്ഷം മൈഗ്രെയിനുകളും തലച്ചോറിന്റെയും കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെയും രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു. ഏകമുഖ രുദ്രാക്ഷത്തിന് അപാരമായ ശക്തിയുണ്ട് എന്ന് ശാസ്ത്രീയ പരിശോധനകൾ തെളിയിച്ചിട്ടുണ്ട്. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ മാനസിക ശാന്തിയും ഏകാഗ്രതയും ലഭിക്കുന്നു. കൂടാതെ നെഗറ്റീവ് എനർജിയിൽ നിന്ന് രക്ഷ നേടാനും രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും സാധിക്കുന്നു. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏകമുഖ രുദ്രാക്ഷം എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക. ധരിക്കുന്നതിന് മുൻപ് അത് ശുദ്ധമാക്കണം. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുമ്പോൾ മാംസാഹാരം കഴിക്കരുത്. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുമ്പോൾ മദ്യപാനം ഒഴിവാക്കുക. രുദ്രാക്ഷം രാവിലെ കുളി കഴിഞ്ഞ ശേഷം ധരിക്കുക. രുദ്രാക്ഷം ധരിക്കുമ്പോൾ ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഏകമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് പരമശിവന്റെ ശാശ്വതമായ അനുഗ്രഹത്താൽ നിങ്ങളെ വർഷിച്ചേക്കാം. അശുദ്ധമായ ഊർജ്ജങ്ങളെ പുറന്തള്ളാനും നിങ്ങളുടെ ആത്മീയ ചൈതന്യം നിലനിർത്താനും നിങ്ങളെ സഹായിക്കുന്നു. തങ്ങളുടെ ഉള്ളിലെ ഭൂതങ്ങളെ പരാജയപ്പെടുത്തി നെഗറ്റീവ് എനർജിയും ആസക്തിയും മറികടക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഏകമുഖ രുദ്രാക്ഷം ധരിക്കാം. സർവശക്തനായ ശിവന്റെ അനുഗ്രഹത്താൽ നിർഭയമായ ജീവിതം നയിക്കാൻ ധരിക്കുന്നയാളെ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.